Wadakkanchery ഓട്ടുപാറയിൽ വസ്ത്രവ്യാപാര രംഗത്ത് അറുപത്തഞ്ച് വർഷത്തെ പാരമ്പര്യമുള്ള കലാ ടെക്സ്റ്റൈൽസ് ഏറ്റവും പുതുമകളോടെ വിപുലീകരിച്ചിരിക്കുന്നു. വരൂ, കലയുടെ വസ്ത്രലോകത്തിലേക്ക്. Kala textiles, Ottupara, Vadakkanchery. Contact zero four double eight four two three two six five two.
Cheruthuruthy Ponnani റോഡിൽ പുതുശ്ശേരി മുതൽ ഒലിച്ചി വരെയുള്ള റോഡിന്റെ ശോചനീയാവസ്ഥ പരിഹരിക്കാതിരിക്കുന്ന സർക്കാരിന്റെ അനാസ്ഥക്കെതിരെ desamangalam മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ ധർണ്ണ നടത്തി.
പള്ളം സെന്ററിൽ വെച്ച് നടന്ന പ്രതിഷേധ ധർണ ആലത്തൂർ മുൻ എം പി രമ്യ ഹരിദാസ് ഉദ്ഘാടനം ചെയ്തു.
ഇവിടെ വന്ന് ഈ മണ്ണുമായി ബന്ധപ്പെട്ട് പരിശോധിച്ച് അവിടെ ടാറിംഗ് ആണോ അതോ കട്ട വിരിക്കലാണോ അതല്ല കോൺക്രീറ്റ് ആണോ വേണ്ടത് എന്ന് കൃത്യമായിട്ട് എഞ്ചിനീയറിംഗ് പഠിച്ച പി ഡബ്ല്യു ഡിയിലെ ഉദ്യോഗസ്ഥരാണ് ഈ എസ്റ്റിമേറ്റ് എടുത്തത്. അപ്പോൾ എട്ടര കോടിക്ക് ടെൻഡർ പോയിരുന്ന ഒരു സ്ഥലത്ത് അതും അധിക തുകയായി പതിനൊന്ന് കോടിക്ക് ടെൻഡർ എടുക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് എത്തിയിട്ടുണ്ട് എങ്കിൽ അതിന്റെ പിന്നിൽ എന്തോ ഒരു ഗൂഢാലോചനയുണ്ട്. ജനങ്ങളുടെ പേരിൽ ഇതിൽ നിന്ന് പണം തട്ടിക്കുവാൻ നേതൃത്വം കൊടുക്കുന്ന സർക്കാരിന്റെ ഭാഗമായി നിൽക്കുന്ന ആരുടെയോ പിന്തുണയോട് കൂടിയിട്ടാണ് ഇതിന് രണ്ടാമത്തെ ഇതിന്റെ ടെൻഡറിലേക്ക് പോയത്. ഞാനും നിങ്ങളും ആലോചിക്കണം. ഇപ്പൊ കഴിഞ്ഞ നബിദിനത്തിന്റെ അന്ന് കായക്കാട് വീട്ടില് നബിദിന പരിപാടിക്ക് എത്രയോ ആളുകൾ അവിടെ വന്ന് ഭക്ഷണം കഴിച്ചു പോയി.
മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് മഹേഷ് വെളുത്തേടത്ത് അധ്യക്ഷത വഹിച്ച ധർണയിൽ parliamentary party leader P S Lakshmanan ആമുഖ പ്രസംഗം നടത്തി. desamangalam മണ്ഡലം ചാർജുള്ള ഡി സി സി സെക്രട്ടറി നാരായണൻകുട്ടി മുഖ്യപ്രഭാഷണം നടത്തി. നേതാക്കളായ Saithalavi Parakkal, K Preman, block secretary Mustafa Thalassery, Sharafuddin Thangal, ward മെമ്പർമാരായ സലാം മാഷ്, സന്ധ്യ ടീച്ചർ, നസീറ സുധീർ, യൂത്ത് കോൺഗ്രസ് ജില്ലാ സെക്രട്ടറി പ്രസാദ് ആറ്റൂർ, യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് വിഷ്ണു മടത്തിലാത്ത്, കെ എസ് യു ജില്ലാ പ്രസിഡന്റ് അലവി desamangalam തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. കോൺഗ്രസ് നേതാക്കളായ ഷിഹാബ്, ഹക്കീം തലശ്ശേരി, നൌഷാദ്, മനോജ്, മജീദ്, ഗോപൻ, സുബിൻ തുടങ്ങിയവർ നേതൃത്വം നൽകി. V C V news, Cheruthuruthy.